കുന്നത്തൂർ ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ മിഴിയോണം 2025 എന്ന പേരിൽ ഓണക്കോടി വിതരണം നടത്തി. കേരള സംസ്ഥാന വയോജന കമ്മീഷൻ അംഗം KNK Namboothiri ഉദ്ഘാടനം ചെയ്തു. ഗ്രന്ഥശാല പ്രസിഡന്റ് എം നിസാമുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. സിനിമാ തിരക്കഥാകൃത്ത് ഉമേഷ് ഓമനക്കുട്ടൻ ഓണ സന്ദേശം നൽകി. ബി ബിനീഷ്, അക്കരയിൽ ഹുസൈൻ, എം സുൾഫിഖാൻ റാവുത്തർ, ഇർഷാദ് കണ്ണൻ ഒസ്താമുക്ക്, വിനുകുമാർ പാലമൂട്ടിൽ, റീന മുനീർ, സബീന ബൈജു തുടങ്ങിയവർ പ്രസംഗിച്ചു.
വളരെ ചാരിതാർത്ഥ്യമുള്ള ഒരു കാര്യമാണ്. ഞാൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മേഖലയുമാണ്. അതുകൊണ്ട് ഈ ഓണക്കാലത്ത് നമ്മുടെ ഈ ലൈബ്രറിയിൽ നിന്ന് ഒത്തുകൂടിയിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഓണാശംസകൾ നേരുക. ഓണത്തെ പറ്റി പാടാത്ത ഒരു കവികളും മലയാളത്തിലില്ല. വ്യത്യസ്തമായ കാഴ്ചപ്പാടുള്ള എല്ലാ ആളുകളും, സമഭാവനയെ പറ്റി പാടുന്ന ആളുകളും എന്തിനെ പറ്റി പാടുന്ന ആളുകളും ഓണത്തെ പറ്റി പാടും. ഓണത്തെ പറ്റി രണ്ടു വരി എഴുതാത്ത ഒരു കവിയും നമ്മുടെ നാട്ടിലില്ല.
മിഴിയോണം മികവോണം ഒന്നിച്ചോണം, മികവോടെ അഴകോടെ ഒന്നിച്ചോണം, മാവേലി തമ്പ്രാന്റെ വരവോണം, ഒരുമയോടെ മിഴിയോണം ചേർത്തോണം, മാവേലി തമ്പ്രാന്റെ വരവോണം.